ഭരതവുമായി ബന്ധപ്പെട്ട് വേറൊരു സംഭവം കൂടിയുണ്ട്. ഞങ്ങൾ പന്നിയങ്കര എന്നുള്ളൊരു വീട്ടിലാണ് സാർ മെയിൻ ലൊക്കേഷൻ. ലാലേട്ടൻ്റെ വീട്, വേണുചേട്ടൻ്റെ ഒക്കെ വീടായിട്ട്. അപ്പോൾ ഫുൾ ആർട്ടിസ്റ്റ് കോമ്പിനേഷനാണ്. ലാലേട്ടൻ, വേണുചേട്ടൻ, ലക്ഷ്മി, ലളിതേച്ചി, ഒടുവിലാൻ, ചേട്ടനൊക്കെ ഉള്ള എല്ലാവരും കോമ്പിനേഷൻ.
ഉർവശി
പിന്നെ അവിടെ ആ ഡേ സീൻ ഉച്ചയ്ക്ക് തീരും. ലോഹി എഴുതിക്കൊണ്ടിരിക്കുകയാണ് റൂമിൽ. സീൻസ് നമുക്കുണ്ട്, പക്ഷെ ആ ലൊക്കേഷനിൽ ഡേ സീൻസ് ഇല്ല. ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ പോയിട്ട് വേണം ഉർവശിയുടെ വീടായിട്ട് ഷൂട്ട് ചെയ്യുന്നിടത്തൊരു ഡേ സീനുണ്ട്. പിന്നെ നൈറ്റ് ഇവിടെയുള്ളത്, തിരിച്ചിങ്ങോട്ട് വരണം. ഇതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്. എൻ്റെ ഒരു ഷിഫ്റ്റിങ്ങും ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്ന ഷൂട്ടിങ്ങിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ സാറ് എന്നോട് പറഞ്ഞു, ഇവരൊന്ന് ലോഹിയുടെ അടുത്ത് പോയിട്ട് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ പറയും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണതിന് മുമ്പ് സീനുകൾ വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ ചെയ്യാമല്ലോ, ഇത്രയും ആർട്ടിസ്റ്റ് കോമ്പിനേഷൻ ഉണ്ട്. ഞാൻ കാറെടുത്ത് പോകുന്നു. അപ്പോൾ ബ്രേക്ക് പറഞ്ഞു, ലഞ്ച് ബ്രേക്ക് പറഞ്ഞു. ഹോട്ടലിൽ പോയി. ലോഹി അവിടെ ഇങ്ങനെ തലക്കെട്ടൊക്കെ കെട്ടി ഇങ്ങനെ ടെൻഷനിൽ നടക്കുന്നുണ്ട്. ഞാൻ ചെന്നു, ഞാൻ ഇങ്ങനെ സാറ് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു. പറഞ്ഞു സീൻ തന്നിട്ടില്ല. ഞാൻ പറഞ്ഞു സീനുണ്ട്, പക്ഷെ നമുക്ക് ഇന്ന പുള്ളിക്ക് എൻ്റെ സാങ്കേതികത്വം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. സാറ് പറഞ്ഞത് ഷിഫ്റ്റ് ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അപ്പം അവിടെ ഒരു സീൻ വേണം.
ഷിഫ്റ്റ് പോണം വരണം,
പുള്ളി ഇരിക്കാൻ പറഞ്ഞു. പുള്ളി ഇങ്ങനെ ആലോചിച്ചിട്ട് എന്നോട് ഒരു കട എഴുതാൻ പറഞ്ഞു. എഴുതാൻ പറഞ്ഞത് ഇപ്പം ഇരുപത്തഞ്ചാന്ന് വിചാരിക്കുക, ഇരുപത്തിയാറ് നൈറ്റ് ഇന്ന സംഭവം, ഇരുപത്തേഴ്, ഇങ്ങനെ പതിനൊന്ന് സീൻ പറയുകയാണ്. എഴുതിയിട്ടില്ല അത്. അത് പിന്നെ ഓർഡർ
സീൻ ഓർഡർ പറയുക.
ആ സീൻ ഓർഡർ പറയാം.
പറയാം. അത് ഞാൻ അന്ന് ഞാൻ സാറിന് മുമ്പിൽ സീട്ട് വലിക്കാത്ത ഞാൻ വിൽസിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിലാണ് എഴുതുന്നത്, ഈ നോട്ട് ചെയ്യുന്നത്.
ഇത് ഭരതം സിനിമയിലെ സീനിന്റെ കാര്യമാണല്ലോ അല്ലേ പറയുന്നത്?
അതെ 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 അതെ.
അതെ,
ഏഹ് വിൽസിന്റെ പാക്കറ്റിൽ എഴുതി എന്ന് പറയുന്നത്.
അല്ല, അപ്പോൾ ഇത് അത് ഞാൻ സാറിന് മുമ്പിൽ കൊണ്ടു കൊടുക്കുന്ന ഇതാണ്, അതാണ്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞിട്ട് പന്ത്രണ്ടാമത്തായിട്ടാണ് ഈ സീൻ എഴുതുന്നത്. പുള്ളി രണ്ട് സീൻ, ഒരു സീൻ, അതിൻ്റെ ബൈ സീൻ എ ബി. ഞാനും ചുറ്റി കൈ പിടിച്ച് നേരെ കാറിൽ വന്നിട്ട് നേരെ പന്നിയങ്കരയ്ക്ക് പോവാണ്. അപ്പോൾ സാറിങ്ങനെ ടെൻഷൻ, ഷിഫ്റ്റ് ചെയ്യണോ വേണ്ടെന്നുള്ള പന്നിയങ്കര അവിടെ ഒരു അവർ ഒരു ഇതുണ്ട് ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
പടിപ്പുര.
ആ പടിപ്പര.
ഒരു പഠിപ്പര
അപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചു, സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഉടനെ അവിടെ ഇരുന്ന് കോപ്പി എടുത്ത് അതിൻ്റെ ഒരു രണ്ട് ആ അല്ല അല്ല
കോപ്പി എടുക്കുന്നതിന് മുമ്പ് ഞാൻ വായിക്കും. ആദ്യത്തെ ഷോട്ട് വെക്കണ്ടേ, പണി നടക്കണ്ടേ.
ആ
അല്ല അതിനൊരു കാര്യം കൂടിയുണ്ട്. അത് രണ്ട് പ്രതിഭകളുടെ, ഞാൻ പറഞ്ഞു സിബി സാറായാലും സിബി സാറും ലോഹിദാസിൻ്റെ ഒരു കൂടിച്ചേരലിൻ്റെ ഒരു സാധനം കൂടിയാണ്. ഇയാൾ പന്ത്രണ്ട് സീന് വിട്ടിട്ട് എഴുതി തരുന്നു. ഇത് ഞാൻ പോയിട്ട് കോസ്റ്റ്യൂമറുടെ പെട്ടിയുടെ മുകളിൽ വെച്ച് ബാക്കിയുള്ളവർ ഊണ് കഴിക്കുകയാണ്. കോപ്പി എടുത്തിട്ട് സാറ് വന്നിട്ട് നോക്കി, ഇതെന്താ സാർ? അപ്പം ഞാൻ ഈ പാക്കറ്റ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇതാക്കിയാണ് സീനുകൾ. സാറ് കൺസീവ് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. ഇത്രയും സീക്വൻസസിൻ്റെ ഇമോഷണൽ ഗ്രാഫ് സാറിൻ്റെ മനസ്സിലേക്ക് കയറി.
അതിന് മുമ്പത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല. ഈ പതിനൊന്ന് സീനിൽ എന്തൊക്കെ സംഭവിക്കുന്നു, കഥ നിർമ്മാതാവ് വളർന്നിരിക്കുന്നു.
എന്നിട്ട്
അത് അതിന് മുമ്പുള്ളൊരു ഈ ചെയ്ത് ചെയ്തുള്ളൊരു
അതാണ് അതാ
ആ അല്ല അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു കൂട്ടായ്മ ഒരു ഒരു സിങ്കർണൈസ് ഒരു കംഫർട്ട് സോണുണ്ട്.
ഇതിലാണ് നിൽക്കുന്നത്. ആ കൂട്ടായ്മയിൽ നിൽക്കുന്നതാണ്.
ഞാനിത് എഴുതി സാർ, ഞാൻ ഫസ്റ്റ് പേജ് എഴുതി, ഇനിയും മൂന്നാല് പേജ് എഴുതണം, കാരണം ഇത് പുള്ളിയുടെ ചെറിയ അക്ഷരമായതുകൊണ്ട് അഞ്ചാറ് പേജ് വരും ഈ scene. Sir first scene first page എടുത്തിട്ട് എൻ്റെ കൂട്ടുകാരനെ ക്യാമറ കൂട്ട ഫസ്റ്റ് ഷോട്ട് ഇവിടെ എന്ന് പറയുന്നു. ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം, കാരണം ഈ സീൻ കൺസീവ് ചെയ്യാതെ എങ്ങനെയാണ് ഒരു ഫസ്റ്റ് ഷോട്ട് പ്ലാൻ ചെയ്യുക എന്നുള്ളത്. അതൊക്കെ ഈ രണ്ട്, എനിക്ക് തോന്നുന്നു സാറിന് ഇരുത്തി പറയാം, രണ്ട് പ്രതിഭകളുടെ ഒരു ഭയങ്കര ഒരു കംഫർട്ട് സോൺ ഉണ്ടായിരുന്നു.
ആ സിനിമകളുടെ ഒക്കെ ഒരു ഒരു പ്രതിഭകളുടെ ഏരിയ അങ്ങോട്ട് ഏഹ് പിടിച്ചാല് തീരില്ല, അതിന് മാത്രം ആളുകളാണ്.
അതെ.